പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം സർക്കാർ ഓഫീസിലെ നവമാധ്യമങ്ങളുടെ ഉപയോഗം എന്ന വിഷയത്തെക്കുറിച്ചാണ്. കാരണം അപ്പോൾ നിങ്ങൾ ചോദിക്കും, അതെന്താണ് അങ്ങനെ ഒരു വിഷയം ചർച്ച ചെയ്യപ്പെടുന്നത്? അപ്പോൾ പുതിയതായിട്ട് വരുന്ന പഞ്ചിങ് സിസ്റ്റത്തിൽ ആൻഡ്രോയിഡ് ഫോൺ വേണം, അതിനകത്ത് വെച്ചാണ് പഞ്ചിങ് നടത്താൻ പറ്റൂ, മുഖത്തിൻ്റെ സ്കാൻ ചെയ്യണം, അങ്ങനെയൊക്കെയുള്ളൊരു ഓർഡറും ഉത്തരവൊക്കെ നിങ്ങൾ കണ്ടു കാണും. അതിനെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പതിനഞ്ചാം കേരള നിയമസഭയുടെ പതിനൊന്നാം സമ്മേളനത്തിൽ ശ്രീമാൻ യു എ ലത്തീഫ് അവർകൾ ചോദ്യങ്ങൾ ചോദിക്കുന്നു. മറുപടി പറയുന്നത് കേരളത്തിലെ മുഖ്യമന്ത്രിയാണ്. മറുപടി പറയുന്ന ആൾ കേരള മുഖ്യമന്ത്രിയാണ്. കാരണം അദ്ദേഹമാണ് കേരള സംസ്ഥാനം മുന്നോട്ട് നയിക്കുന്ന ആൾ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ചോദ്യം ഇതായിരുന്നു: വാട്സപ്പ് പോലെയുള്ള നവമാധ്യമങ്ങൾ വഴി ഏതെങ്കിലും സർക്കാർ വകുപ്പിൽ ദൈനംദിന കാര്യങ്ങൾ നിർവഹിക്കുന്നതിന് സർക്കാർ അനുമതി നൽകിയിട്ടുണ്ടോ എന്നാണ് ചോദ്യം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറയുന്നു, ഇല്ല. പക്ഷേ K S R T സിയിൽ എന്താണ് സംഭവിക്കുന്നത്? ഒരു ജീവനക്കാരനെ പണിഷ് ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം നടത്തണമെങ്കിൽ വാട്സപ്പിലൂടെ ഒരു മെസ്സേജ് വരുന്നു, അല്ലെങ്കിൽ ഫോണിലൂടെ ഒരു മെസ്സേജ് വരുന്നു. ടിയാനെ കോഴിക്കോടേക്ക് മാറ്റിയിരിക്കുന്നു, ടിയാനെ കണ്ണൂരേക്ക് മാറ്റിയിരിക്കുന്നു, കാസർഗോഡേക്ക് മാറ്റിയിരിക്കുന്നു, പാറശാലയിലേക്ക് മാറ്റിയിരിക്കുന്നു, അവർക്ക് തോന്നുന്ന സ്ഥലത്തേക്ക് മാറ്റിയിരിക്കുന്നു. ഇതിൻ്റെ ഉത്തരവ് എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരവ് ഫോണിലൂടെ വന്ന മെസ്സേജാണ്. അപ്പോൾ ഈ ജീവനക്കാരെ, പ്രിയപ്പെട്ട ജീവനക്കാരെ, നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനിയെങ്കിലും ഇത്തരം കാര്യങ്ങൾ നിങ്ങളെ ഫോണിലൂടെ അറിയിച്ചു എന്ന് പറയുമ്പോൾ നിങ്ങൾ ആ ഉത്തരവ് വാങ്ങിക്കൊണ്ട് പോകരുത്. എന്നെ പണിഷ് ചെയ്തതിൻ്റെ രേഖാമൂലമുള്ള പേപ്പറുകൾ എനിക്ക് തന്നാൽ ഞാൻ പോകാം, അല്ലെങ്കിൽ എനിക്ക് പോകാൻ നിവൃത്തിയില്ല എന്ന് പറയാൻ നിങ്ങൾ തയ്യാറാവണം. കാരണം ഇനി വാട്സപ്പിലൂടെയുള്ള പരിപാടി പാടില്ല എന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ അറിയിച്ചിരിക്കുന്നു, പൊതു സമൂഹത്തെ ഓർമ്മപ്പെടുത്തിയിരിക്കുന്നു. രണ്ടാമത്, സർക്കാർ വകുപ്പുകളിൽ ഔദ്യോഗികമായി ഏതെങ്കിലും വാട്സപ്പ് ഗ്രൂപ്പുകൾ ഉപയോഗിക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യമാണ്. അതിനും ഇല്ല എന്നുള്ള മറുപടിയാണ്. ഇവിടെ പലരെ ഉദ്യോഗസ്ഥന്മാരുടെ ഒരു ഗ്രൂപ്പുണ്ട്, ചക്രന്മാരുടെ ഗ്രൂപ്പ്, കണ്ടക്ടർമാരുടെ ഗ്രൂപ്പ്, ഡ്രൈവർമാരുടെ ഗ്രൂപ്പ്, അതിന് മുകളിലുള്ളൊരു ഗ്രൂപ്പ്, ഇങ്ങനെ ഗ്രൂപ്പുകളുണ്ട്. ഈ ഗ്രൂപ്പുകളിലൂടെ വരുന്ന മെസ്സേജുകൾ ലീക്ക് ചെയ്തിട്ട് വേറെ എന്തെങ്കിലും ആളുകൾ ചോർത്തി കൊടുത്തിട്ട് അവനെ പണിഷ് ചെയ്യുന്ന ഒരു പരിപാടിയുണ്ട്. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്, വാട്സപ്പിലൂടെ വരുന്ന ഒരു കൂട്ടം ആളുകൾ സംസാരിക്കുന്ന മെസ്സേജുകൾ ചോർത്തിക്കെടുത്തിട്ട് അവനെതിരെ കോടതി അയാ അയാൾക്കെതിരെ ശിക്ഷണ നടപടി സ്വീകരിച്ചു കഴിഞ്ഞാൽ അത് നിലനിൽക്കുന്നതല്ല എന്ന് ബഹുമാനപ്പെട്ട കോടതി നിരീക്ഷിച്ചിട്ടുണ്ട്. കാരണം മുഖ്യമന്ത്രിക്കെതിരെ അവാദ പ്രചരണം നടത്തി എന്ന് പറഞ്ഞ് K S R T സിയിലെ ഒരു ജീവനക്കാരനെ സസ്പെൻഡ് ചെയ്യുകയും അയാളത് കോടതിയിൽ ചലഞ്ച് ചെയ്യുകയും അയാൾ ആ കേസ് നിലനിൽക്കുന്നതല്ലെന്ന് കോടതി കണ്ടെത്തി ആ വിധി ന്യായം പുറപ്പെടുവിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. സുപ്രീം കോടതി പറയുന്നു, ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പറയുന്നു, സമാനമായ കേസുകൾക്ക് സമാനമായ വിധി ബാധകമാണ് എന്നിരിക്കെ അതിനുശേഷവും നിലവിൽ കുറേ ആളുകളെ ഇവർ പണിഷ്മെന്റ് ട്രാൻസ്ഫർ ചെയ്യുകയോ അല്ലെങ്കിൽ പണിഷ് ചെയ്യുകയോ ചെയ്തിട്ടുണ്ട്. ഇത് നിയമത്തിനും കേരള സമൂഹത്തിനും നിരക്കുന്നതല്ല. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നു, അത് തെറ്റാണെന്ന് പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിക്കുക. ഇത്തരം നടപടികൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിയമപരമായി അത് നേരിടാൻ ഞങ്ങൾ തയ്യാറാണ്. അടുത്ത ചോദ്യം, സർക്കാർ കത്തിടപാടുകൾ ഔദ്യോഗിക ഇമെയിലിലൂടെ അല്ലാതെ വാട്സപ്പ് മുഖാന്തരം ഇത് ചെയ്യുന്നുണ്ടോ എന്നുള്ളൊരു ചോദ്യം ചോദിക്കുന്നു. അത് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അങ്ങത് കേൾക്കണം. K S R T C എന്നൊരു പ്രസ്ഥാനത്തിൽ അങ്ങനെയല്ല സംഭവിക്കുന്നത്. ഒരു കത്തുമില്ല, ഒരു കുത്തുമില്ല, ഒരു ഇമെയിലും ഇല്ല. അവർ തീരുമാനിക്കുന്നു, അവർ നടപ്പാക്കപ്പെടുന്നു. സുപ്രീം കോടതിയെയും ഹൈക്കോടതിയെയും നോക്കുകുത്തികളായി, നിയമസംഹിതകളെ മൊത്തം നോക്കുകുത്തികളായി നിന്നുകൊണ്ട് ഒരു കൂട്ടം ആളുകൾ അവരുടെ എന്ത് തോന്നിവാസവും കാണിക്കാനുള്ള ഒരു ഒരു മേഖലയായി K S R T സിയെ ഈ അടുത്ത സമയത്ത് മാറ്റി എന്നുള്ളത് വളരെ വേദനാജനകമായ കാര്യമാണ്. ബഹുമാനപ്പെട്ട M L A Latheef sir ഈ കാര്യം ഒന്ന് ശ്രദ്ധിച്ചാൽ അങ്ങയുടെ ശ്രദ്ധയിൽ കൊണ്ട് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. ഈ കാര്യം K S R T സിയിലെ കാര്യം താങ്കൾ ഒന്ന് ഗൗരവമായി പഠിക്കുകയും ഞങ്ങൾക്ക് വേണ്ടി സംസാരിക്കുകയും ചെയ്യുക. ലത്തീഫ് സാറിനും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും ഈ കാര്യത്തിൽ വ്യക്തത വരുത്തിയതിൽ ഞങ്ങൾക്ക് ജീവനക്കാർക്ക് ഒരുപാട് നന്ദിയും സ്നേഹവുമുണ്ട്. കാരണം ഇവർ ഒരുപാട് പ്രാവശ്യം ഞങ്ങളെ പല രീതിയിലും പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊരു അന്ത്യം വന്നതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. വസ്തുത അങ്ങനെയാണെന്നിരിക്കെ K S R T സിക്ക് സ്മാർട്ട് ഫോൺ വേണം, ജീവനക്കാർക്ക് പഞ്ച് ചെയ്യണമെങ്കിൽ സ്മാർട്ട് ഫോൺ വേണം എന്ന നിയമം അല്ലെങ്കിൽ നിർദ്ദേശം പുറപ്പെടുവിക്കാൻ എന്താണ് അധികാരം? കാരണം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറയുന്നു ഇത്തരം പരിപാടികൾ പാടില്ല എന്ന് പറയുമ്പോൾ ഈ വല്ലപ്പോഴും കിട്ടുന്ന കിട്ടാക്കനി പോലെ കിട്ടുന്ന ഈ ശമ്പളം വെച്ച് ഒരു സ്മാർട്ട് ഫോൺ വാങ്ങാനുള്ള സാമ്പത്തികമൊക്കെ ഇല്ലാത്ത ഒരുപാട് ജീവനക്കാർ കെ എസ് ആർ ടി സിയിലുണ്ട്. വാടകയ്ക്ക് താമസിക്കുന്നവരുണ്ട്. പാലിനും പത്രത്തിനും അവൻ്റെ കുഞ്ഞുങ്ങൾക്ക് പോലും വിദ്യാഭ്യാസം നൽകാത്ത, ഒരു നേരത്തെ ആഹാരത്തിനും വസ്ത്രത്തിനും വേണ്ടി അലഞ്ഞു തിരിയുന്ന ഒരു വിഭാഗം ജീവനക്കാരായി മാറുമ്പോൾ നിങ്ങൾ സ്മാർട്ട് ഫോൺ വേണം എന്ന് പറയാൻ നിങ്ങൾക്ക് എന്താണ് അധികാരം? നിങ്ങൾക്ക് എങ്ങനെ അതിന് നാവ് മോന്തുന്നു? അല്ലെങ്കിൽ നിങ്ങൾ വാങ്ങിത്തരണം ഞങ്ങൾക്ക്. നിങ്ങൾ വാങ്ങി തന്നിട്ട് പറയണം ഇനി മുതൽ ഇങ്ങനെയാണ് സിസ്റ്റം എന്ന് പറയാമെങ്കിൽ ഓക്കെ. പക്ഷേ വാങ്ങിത്തരുമ്പോൾ ഒരു കാര്യം, ഞങ്ങളുടെ ശമ്പളത്തിൽ നിന്നും കട്ട് ചെയ്യരുത്. ഫ്രീ ആയിട്ട് ഞങ്ങൾക്ക് വാങ്ങി തന്നാൽ ഞങ്ങൾ ഉപയോഗിക്കാം, നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ചെയ്യാം. അല്ലാതെ മുഖ്യമന്ത്രിയെ അവപമാനിച്ചുകൊണ്ട് അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഉത്തരവിന് ചോദ്യത്തിന് മറുപടിക്ക് എതിരെ ആണ് നിങ്ങൾ പ്രവർത്തിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ ഞങ്ങൾ തയ്യാറാവും.